എന്തായാലും ഇപ്പോൾ കുറച്ച് നേരമായിട്ട് കുറച്ച് വണ്ടികൾ ഇങ്ങനെ കയറി വരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നു. 1.5 മണിക്കൂറായിട്ടോ ചുരം മൊത്തത്തിൽ ബ്ലോക്കായിട്ട് എത്ര നേരം ആയിറില്ല. ഞാനെത്തിയിട്ട് എന്തായാലും ഒരു മണിക്കൂർ ഏകദേശമായി, ഒരു മണിക്കൂർ ഏകദേശം കഴിയാറായി. എന്തായാലും നമ്മളെ ഭാഗത്തെ വണ്ടികൾ മെല്ലെ മുന്നോട്ട് കടക്കുന്നുണ്ട്. ബ്ലോക്കിൻ്റെ കാരണം എന്താ അറിയില്ല. ചുരത്തിൽ കൂടെ ഒക്കെ ബാക്കിൽ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി നടന്നു നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എന്താ സംഭവം എന്നൊരു എത്തും പിടിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാല്ലേ. മുമ്പിലെ വണ്ടി എന്തായാലും കാലിയാകുന്നുണ്ട്. ആളുകൾ നിയന്ത്രിക്കാൻ നിൽക്കുന്നുണ്ട്. ആ ഇവിടെ ഹൈവേ പോലീസ് ഉണ്ട്. ഇതാ നമ്മളെ എട്ടാം വളവ് കേട്ടോ. ഇവിടെ ഹൈവേ പോലീസ് എന്തായാലും ഉണ്ട്. ഹൈവേ പോലീസ് അവിടെ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള എന്തോ ഒരു ബ്ലോക്കാണ്. നമ്മളെന്തായാലും എട്ടാം വളവ് വളയുന്നുണ്ട്. ആ ഈ വണ്ടി ഇവിടെ കുടുങ്ങിയതാട്ടോ. ഈ വണ്ടി ഇവിടെ കയറാതെ വലി മുട്ടി കുടുങ്ങിയതാ പറയുന്നത്. ഇവിടെ നിന്ന് ഏമാമാര് ഇവിടുന്ന് വണ്ടി കുടുങ്ങി കിടക്കുന്ന കോലാട്ടോ. ഇത്രങ്ങാനം വണ്ടിയെ നോക്കി മുകളിലേക്ക് കയറാനുള്ള വണ്ടികളാണേ വയനാട്ടിലേക്ക്. പോലീസുകാർക്ക് എന്തായാലും എട്ടിൻ്റെ പണിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് കുത്തി കയറ്റുന്ന ഓരോ കുരുപ്പുകളും ഉണ്ട്. താഴോട്ടൊക്കെ നോക്കി ഫുള്ള് ബ്ലോക്കാ. ഈ വളവിലിതാ ഇവിടെ A1-ന്റെ ഒരു വണ്ടി രാവിലെ കുടുങ്ങിയ സൈഡാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അതിൻ്റെയും ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഈ വളവിൽ ഇവിടെ ഇത് കുടുങ്ങിയത് കാരണം അതിൻ്റെതായ ചെറിയ ബ്ലോക്കും വേറെയുണ്ട്. A1-ന്റെ ബസ്സും കൂടെ കംപ്ലൈൻ്റ് ആയി കുടുങ്ങിയതാ. ഇനി എത്ര കാലം ക്യൂ ഉണ്ട് നോക്കാം. അടിവാരത്തുനിന്ന് മുകളിലേക്കുള്ള കയറ്റട്ടോ. കണ്ടമാനം വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് വണ്ടികളുണ്ട്. ഹെഡ്ലൈറ്റ് ഇട്ടോണ്ട് ഓക്കെ ഇതൊക്കെ ബ്ലോക്കിൽ കിടക്കുന്ന വണ്ടികളാണേ. ഇനി നമുക്ക് താഴോട്ട് ബ്ലോക്കില്ല, കയറുന്ന ടീമിനെ ബ്ലോക്കെന്ന് തോന്നുന്നു കേട്ടോ. ആ വണ്ടീന് മുമ്പിൽ വേറൊരു വണ്ടി വന്ന് കാറുകാരൻ. ഇവനൊക്കെ എന്തിന്റെ സൂക്കേടാന്ന് ആർക്കറിയാം ഈശ്വരാ. ഈ കാറുകാരൻ നമ്പർ കാണുകയാണെങ്കിൽ ആർക്കും അയച്ചു കൊടുക്കും. ഒക്കെ ഇടയിൽ കയറ്റി വരുന്ന ഈ കാറുകാരാ മിക്കതും ചുരത്തിൽ ബ്ലോക്ക് ഉണ്ടാക്കുക. അങ്ങോട്ട് താഴോട്ടുള്ള ബ്ലോക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇറങ്ങാനുള്ള ബ്ലോക്ക് വേറെ ഉണ്ടാവും. നമുക്ക് ഇറങ്ങാനുള്ള ബ്ലോക്ക് എന്താ സ്ഥിതി നമുക്ക് നോക്കാം. ആ ഉണ്ട് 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 ഉണ്ട്, ബ്ലോക്ക് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മൾ ആറാം വളവിലേക്കുള്ള ബ്ലോക്ക് ഇനി ഉണ്ടാവും. വണ്ടികൾ ഇറങ്ങുന്നുണ്ട് എന്തായാലും.